കുണ്ടള അണക്കെട്ടിൽ നിന്നും സ്ലൂയിസ് വാൽവ് വഴി മാട്ടുപ്പെട്ടി അണക്കെട്ടിലേക്ക് വെള്ളമൊഴുക്കി തുടങ്ങി. മാട്ടുപ്പെട്ടി അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വെള്ളം പുറത്തേക്കൊഴുക്കുന്നത്. അണക്കെട്ടിലെ സ്പിൽവേ വഴിയായിരുന്നു ഇതുവരെ വെള്ളമൊഴുക്കിയിരുന്നത്.
പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ കുണ്ടള ജലസംഭരണിയിൽ നിന്നും സ്ലൂയിസ് വാൽവ് വഴി മാട്ടുപ്പെട്ടി അണക്കെട്ടിലേക്ക് വെള്ളമൊഴുക്കി തുടങ്ങി. മാട്ടുപ്പെട്ടി അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമീകരിച്ച് നിർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. മുമ്പ് കഴിഞ്ഞ സെപ്റ്റംബറിൽ തുലാമഴ ശക്തി പ്രാപിച്ചതോടെ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ രണ്ട് ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിയിരുന്നു. വേനൽ കനത്തതോടെ സംസ്ഥാനത്തെ മറ്റ് അണക്കെട്ടുകളിലെന്ന പോലെ കുണ്ടള അണക്കെട്ടിലും മാട്ടുപ്പെട്ടി അണക്കെട്ടിലും ജലനിരപ്പ് താഴ്ന്നിരുന്നു. കുണ്ടള അണക്കെട്ടിൽ നിന്നും സ്പിൽവേ വഴി വെള്ളമൊഴുക്കിയായിരുന്നു മാട്ടുപ്പെട്ടിയിൽ ജലനിരപ്പ് ക്രമീകരിച്ചിരുന്നത്. ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായി തന്നെയാണിപ്പോൾ സ്ലൂയിസ് വാൽവ് തുറന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. News bureau, Adimali.